സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തി. പവന് നാൽപ്പത് രൂപ മാത്രമാണ് ഇന്ന് കുറഞ്ഞിരിക്കുന്നത്. വിപണിയിൽ ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ശനിയാഴ്ച വിപണിയിൽ സ്വർണ്ണവില ഉയർന്നിരുന്നു. ഇന്നലെ സ്വർണ്ണവില മാറ്റമില്ലാതെ തുടർന്നതിനു ശേഷമാണ് ഇന്ന് സ്വർണ്ണവില നേരിയ തോതിൽ കുറഞ്ഞിരിക്കുന്നത്. സ്വർണ്ണവില നേരിയ തോതിലാണ് കുറഞ്ഞിരിക്കുന്നതെങ്കിലും ഉപഭോക്താക്കൾക്ക് ആശ്വാസമാണ്. അന്താരാഷ്ട്ര സംഭവ വികാസങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ഇറാൻ ഇസ്രായേൽ യുദ്ധം സ്വർണ്ണവിലയെ കുത്തനെ ഉയർത്താനുള്ള സാധ്യതയും ഉണ്ട്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില ഇന്നലെ അഞ്ച് രൂപ കുറഞ്ഞു. ഇന്നത്തെ വിപണി വില ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഒരു ഗ്രാം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില അഞ്ച് രൂപ കുറഞ്ഞു. ഇന്നത്തെ വിപണി വില ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയാണ്. വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില നൂറ്റി പതിനെട്ട് രൂപയാണ്.